Praise the Lord. ഇരുപത്തിയേഴാം സങ്കീർത്തനം പതിമൂന്ന് പതിനാല് വാക്യങ്ങൾ. ഞാൻ ജീവനുള്ളവരുടെ ദേശത്ത് യഹോവയുടെ നന്മ കാണുമെന്ന് വിശ്വസിച്ചില്ലെങ്കിൽ കഷ്ടം. അത് യഹോവയെങ്കിൽ പ്രത്യാശ വെക്കുക, ധൈര്യപ്പെട്ടിരിക്കുക, നിന്റെ ഹൃദയം ഉറച്ചിരിക്കട്ടെ. യഹോവയെങ്കിൽ പ്രത്യാശ വെക്കുക. ഭക്തനായ ദാവീദ് വലിയ പ്രതികൂലങ്ങളിൽ കൂടെ കടന്നു പോവുകയാണ്. താൻ പറയുന്നു, വൈരികളും ശത്രുക്കളുമായ ദുഷ്കർമ്മികൾ എന്റെ മാംസം തിന്നുവാൻ എന്നോട് അടുക്കുന്ന അനുഭവം. എന്നാൽ അവർ ഇടറിമാറും. എന്റെ അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചു. സ്നേഹം ലഭിപ്പാൻ, സൗഹാർദ്ദമായി ഇടപെടുവാൻ ആരുമില്ലാത്തൊരു സാഹചര്യം. എന്നാൽ ദൈവത്തിന്റെ സാന്നിധ്യം, ഞാൻ ദൈവത്തിൽ പ്രത്യാശ വെക്കുന്നു. പ്രതികൂലങ്ങളേറെ എനിക്കുണ്ട്. എന്റെ മുമ്പോട്ട് നോക്കുന്നിടത്തെല്ലാം ഞാൻ പ്രതിസന്ധികളെ തരണം ചെയ്യേണ്ടി വരുന്ന അനുഭവമാണ്. എങ്കിലും എന്റെ പ്രത്യാശയ്ക്ക് ഭംഗം വരുന്നില്ല. കാരണം ഞാൻ പ്രത്യാശ വെച്ചിരിക്കുന്നത് സാധാരണമായ ഒരു മനുഷ്യരിലോ സഹായഹസ്തം നീട്ടുമെന്ന് പറയുന്ന ഒരു വ്യക്തിയിലോ അല്ല. എന്റെ ആശ്രയം, എന്റെ പ്രത്യാശ, എന്റെ സൃഷ്ടിതാവും എന്റെ കർത്താവുമായ അഖിലാണ്ടത്തിന്റെ ഉടയവനായ സർവശക്തിയുള്ള ദൈവത്തിങ്കലാണ്. പ്രിയരെ, പഴയ നിയമകാലങ്ങളിൽ യഹോവയായ ദൈവം ഇങ്ങനെ ദൈവത്തിന്റെ ഭക്തന്മാരെ പരിപാലിച്ച വിധങ്ങൾ. എന്നാൽ പുതിയ നിയമത്തിൽ കർത്താവായ യേശു ക്രിസ്തുവിന്റെ രക്തം തന്ന് വീണ്ടെടുത്ത് മക്കളും അവകാശികളുമാക്കി തീർത്ത നമ്മോടുള്ള ദൈവത്തിന്റെ കൃപ എത്ര വലിയതാണ്. യേശു പറയുന്നു, ധൈര്യപ്പെട്ടിരിക്കുക, ഞാൻ നിങ്ങൾക്ക് സമാധാനം തരുന്നു. എന്റെ സമാധാനം ലോകം തരുന്നത് പോലെ അല്ല, സകല ബുദ്ധിയെയും കവിയുന്ന ദൈവത്തിന്റെ സമാധാനം. ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല. എല്ലാ നാളും ലോകാവസാനത്തോളം ഞാൻ നിങ്ങളോട് കൂടെയിരിക്കും. ഇത്ര വലിയ വാഗ്ദാനം ചെയ്ത കർത്താവായ യേശുക്രിസ്തുവിൽ പ്രത്യാശ വെക്കുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? അതോ കേവലം ചില പ്രതികൂല സാഹചര്യങ്ങളെ കാണുമ്പോൾ ഭയന്നും തകർന്നും നിരാശപ്പെട്ടും പോവുകയാണോ? പ്രിയരെ, വിഷയം എന്തുമായിക്കോട്ടെ, പ്രതികൂലം ഏതുമായിക്കോട്ടെ, ഭക്തൻ ഇന്ന് രാവിലെ സമയം നമുക്ക് ഉറപ്പ് തരുന്നു, യഹോവയെങ്കിൽ പ്രത്യാശ വെച്ചിരിക്കുക, ധൈര്യപ്പെട്ടിരിക്കുക, നിന്റെ ഹൃദയം ഉറച്ചിരിക്കട്ടെ. അതേ, യഹോവയെങ്കിൽ പ്രത്യാശ വെക്കുക. ആമേൻ.